കുട്ടികളെ, ഇന്ന് ഏഴാം ക്ലാസ്സിലെ page number 74-ലെ മൂന്ന് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, find the area in square metres of a rectangle of length 6.25 metre and width 4.2 metre. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? റെക്റ്റാങ്കിൾ, ഇതാണല്ലോ റെക്റ്റാങ്കിൾ. അപ്പോൾ റെക്റ്റാങ്കിൾ ലെങ്ത് തന്നിട്ടുണ്ട് 6.25 metre, width 4.2 metre. അപ്പോൾ length is equal to 6.25 metre, breadth അഥവാ width is equal to 4.2 metre. അപ്പോൾ ഏരിയ കണ്ടുപിടിക്കേണ്ടത് നമുക്കറിയാം, area equal to length into breadth ആണ്, അഥവാ നീളം ഗുണം വീതി. അറിയാലോ നമുക്ക് പരപ്പളവ് എന്ന് പറയുന്നത് നീളം ഗുണം വീതി. അപ്പോൾ ആ റെക്റ്റാങ്കിളിൻ്റെ വീതി പരപ്പളവാണ് നമുക്ക് കണ്ടെടുത്തത്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? 6.25 into 4.2. അപ്പം ഇത് ചെയ്യാനായിട്ട് രണ്ട് മാർഗങ്ങളുണ്ട്, ഓൾറെഡി ടീച്ചർ പറഞ്ഞതാണ്, എങ്കിലും ഒന്നും കൂടി പറയാം. 6.25-നെ 625/100 എന്നും 4.2-നെ 42/10 എന്നും നമുക്ക് എഴുതാമല്ലോ. Again 625 into 42, 625 into 42 divided by 100 into 10. 625 into 42 എന്ന് പറയുന്നത് നമ്മുടെ ആൻസർ 26250 divided by 1000 എന്ന് വരും. അപ്പോൾ ഇവിടെ നോക്കുക, 1000-ൽ എത്ര സീറോസ് ഉണ്ട്? മൂന്ന് സീറോസ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പോയിന്റിന് ശേഷം മൂന്ന് സംഖ്യകൾ ഉണ്ടായിരിക്കണം. So answer is 26250. 26.250 metre square ആണ് എന്ത് പരപ്പളവ് അഥവാ ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ വേറൊരു രീതിയിലൂടെ പറയാം, എങ്ങനെ നമുക്ക് ചെയ്യാം. 625, 6.25 into 4.2 ആണല്ലോ ചോദ്യം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ആദ്യം നിങ്ങൾ ഈ പോയിന്റ് അങ്ങ് മറന്നേക്കുക. 625-നെ 42 കൊണ്ട് ഗുണിക്കുന്നു. ഗുണിക്കാൻ എല്ലാ കുട്ടികൾക്കും അറിയാലോ. അപ്പോൾ നമുക്ക് ആൻസർ 26250 എന്ന് കിട്ടും. ഇവിടെ പോയിന്റിന് ശേഷം രണ്ട് പേരും ഇവിടെ ഒരാളോ, ആകെ മൊത്തം ടോട്ടൽ പോയിന്റിന് ശേഷം മൂന്ന് പേരുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? പോയിന്റിന് ശേഷം മൂന്ന് സ്ഥാനം മാറ്റി കുത്തിട്ടാൽ മതിയാവും. ഇത്രയും ചതുരശ്ര മീറ്ററാണ് ഇതിൻ്റെ പരപ്പളവ്. ഓക്കെ, ഈ രണ്ടാമത്തെ ചോദ്യം, the weight of 1 millilitre of coconut oil is 0.91 gram. What is the weight of 10.5 millilitres of coconut oil? അതായത് 1 മില്ലി ലിറ്റർ വെളിച്ചെണ്ണയുടെ ഭാരം 0.91 ഗ്രാം ആണ്. അങ്ങനെയാണെങ്കിൽ 10.5 മില്ലി ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് എത്ര ഗ്രാം തൂക്കമുണ്ടാകും എന്നാണ് ചോദ്യം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? The weight of 1 millilitre of oil എന്ന് പറയുന്നത് 0.91 ഗ്രാം.
Weight of 10.5 millilitre of coconut oil കണ്ടുപിടിക്കാനായിട്ട് 10.5 into 0.91. അപ്പോൾ നമ്മളവിടെ ചെയ്യേണ്ടത് എന്ത് കാൽക്കുലേഷനാണ്? 105-നെ നമ്മൾ 91 കൊണ്ട് ഗുണിക്കുന്നു. 1 5 are 5, 0 1, 9 5 45, remainder 4, 9 into 0 0 plus 4 4, 9 1 are 9, answer 5 5 5 9. അപ്പം നമ്മളിവിടെ ആൻസർ എഴുതുന്നു 9 5 5 5. എത്ര ഡിജിറ്റ് മാറ്റി? ഇവിടെ ടോട്ടൽ പോയിന്റിന് ശേഷം 2 പേര്, ഇവിടെ ഒരാൾ, ആകെ മൊത്തം ടോട്ടൽ 3 പേര് പോയിന്റിന് ശേഷം ഉണ്ടായിരിക്കണം. ഇത്രയും ഗ്രാമാണ് 10.5 മില്ലി ലിറ്റർ കോക്കനട്ട് ഓയിലിൻ്റെ തൂക്കം. അപ്പോൾ 1 മില്ലി ലിറ്റർ വെളിച്ചെണ്ണയുടെ തൂക്കം 0.91 ഗ്രാം. 10.5 മില്ലി ലിറ്റർ വെളിച്ചെണ്ണയുടെ തൂക്കം കണ്ടുപിടിക്കാൻ 0.91 into 10.5 multiply ചെയ്യുന്നു, ഗുണിക്കുന്നു. അപ്പോൾ നമുക്ക് 9 5 5 5 എന്ന് കിട്ടുന്നു. പോയിന്റിന് ശേഷം ഇവിടെ ഒരാളും ഇവിടെ 2 പേരും. സോ ആകെ മൊത്തം ടോട്ടൽ 3 പേര് പോയിന്റിന് ശേഷം ഉണ്ടായിരിക്കണം. ഇത്രയും ഗ്രാമാണ് വെളിച്ചെണ്ണയുടെ തൂക്കം. അടുത്ത മൂന്നാമത്തെ ചോദ്യം നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു പ്രോബ്ലമാണ്. എന്താണ് ചോദ്യം? The price of 1 litre of petrol is 110.12 rupees. 1 litre പെട്രോളിൻ്റെ വില 110 രൂപ 12 പൈസയാണ്. What is the price of 2.5 litre of petrol? അങ്ങനെയാണെങ്കിൽ 2.5 ലിറ്റർ പെട്രോളിന് എത്ര വിലയാവും? നമ്മൾ സാധാരണ വാഹനവുമായിട്ട് പെട്രോൾ പമ്പിൽ പോയി എല്ലാവരും പെട്രോൾ അടിച്ചിട്ടൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും, 1 ലിറ്ററിന് 110 രൂപ സംതിങ് ആണെങ്കിൽ 2.5 ലിറ്ററിൻ്റെ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? 110.12-ന് 2.5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതിയാവും. അപ്പോൾ 1 ലിറ്റർ പെട്രോളിൻ്റെ വില 110.12 രൂപ. Price of 2.5 litre of petrol എന്ന് പറയുമ്പം 110.12 ഇൻറ്റു 2.5 ഗുണിക്കണം. ഗുണിച്ച് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് 275300 എന്നുള്ളതാണ് ആൻസർ. നമ്മൾ എത്ര ഡിജിറ്റ് മാറ്റിയാണ് കുത്തിടേണ്ടത്? ഇവിടെ 2, ഇവിടെ 1, ആകെ മൊത്തം ടോട്ടൽ 3 പോയിന്റ് കഴിഞ്ഞിട്ട് കുത്തിട്ടാൽ മതി. അപ്പം 275.30 പൈസ അത്രയും കേട്ടോ. 275 രൂപ 30 പൈസയാവും നമ്മൾക്ക് 2.5 ലിറ്റർ പെട്രോളിന് വേണ്ടി വരുന്നത്. 1 ലിറ്റർ പെട്രോളിൻ്റെ വില 110.12 രൂപയാണ്. 2.5 ലിറ്റർ പെട്രോളിന് കണ്ടുപിടിക്കാനായിട്ട് രണ്ടും കൂടി മൾട്ടിപ്ലൈ, 2.5 2.5 ഇൻറ്റു 110 മൾട്ടിപ്ലൈ ചെയ്താൽ മതിയാവും. സോ 275300 എന്ന് വരും. 3 ഡിജിറ്റിന് ശേഷം പോയിന്റ് സംഖ്യകളുണ്ടായിരിക്കണം. അപ്പോൾ ആൻസർ 275 രൂപ എന്ന് കിട്ടും. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ചെയ്ത് തന്നെ പഠിക്കണം കേട്ടോ. എക്സാമിന് വേണ്ടിയിട്ട് നന്നായിട്ട് ചെയ്ത് പഠിക്കണം.